എവിടെ പോവാ അമ്മേ?
നമ്മള് ബാംഗ്ലൂർക്ക് പോവാണ്.
അപ്പോൾ ഗൈസ്, ഞാനും അമ്മയും കൂടിയിട്ട് ബാംഗ്ലൂർക്ക് പോവാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല.
സൗണ്ട് ഒട്ടും ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയാം, അനിയൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനും അമ്മയും കൂടി ബാംഗ്ലൂർ പോവാണ്. നമ്മൾ ഷൊർണൂരിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ ആ ഒരു ബാംഗ്ലൂർ വ്ളോഗാണ് കാണാൻ പോകുന്നത്. നമ്മൾ നൈറ്റ് ഒരു 9 ഒക്കെ ആയപ്പോഴാണ് കയറിയത്. രാവിലെ ഒരു 8:30 ഒക്കെ ആയപ്പോൾ ബാംഗ്ലൂർ എത്തി. പാവം എണീറ്റിട്ടും കൂടിയില്ല. പിന്നെ ഈ വിസിറ്റ് എനിക്കും ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ പഠിച്ച കോളേജിൽ കുറേ നാൾക്ക് ശേഷമാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ബാംഗ്ലൂർ ഇറങ്ങി. ബാംഗ്ലൂരിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബാംഗ്ലൂർ ട്രാഫിക്. ഞാനിങ്ങനെ ട്രാഫിക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ചെന്ന് കയറി കൊടുത്ത ട്രാഫിക്കിൻ്റെ ഇടയിലേക്കായിരുന്നു. പിന്നെ ഇവൻ താമസിക്കുന്നത് ഇവൻ്റെ കോളേജൊന്നും അത്ര വലിയ ടൗൺ ഏരിയയിലൊന്നല്ല. അപ്പോൾ ഭയങ്കര പീസ്ഫുൾ ആയൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ ഞാൻ മിസ് ചെയ്യുന്ന വൺ ഓഫ് the പാർട്ടാണ് ഈ ഓല റൈഡ്സ് അല്ലെങ്കിൽ ഊബർ റൈഡ്സ്.
ഞാനും അമ്മയും വേണ്ടി ഗോകുവിൻ്റെ കോളേജിലേക്ക് പോവാണ്, ഞാനും അമ്മയും.
ലേറ്റർ അവൻ്റെ ടീച്ചേഴ്സിൻ്റെയും കുറേ HODയുടെ ഒക്കെ കുറ്റവും അവനെ പറ്റിയുള്ള കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കേട്ട് കോളേജിൽ കൂടെ ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് കോളേജ് കാണുന്നത്. ഞാൻ പഠിച്ചപ്പോഴും അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവൻ്റെ കോളേജിലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ കാണിക്കാനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും മൊത്തത്തിൽ കാണിക്കാം അല്ലമ്മ.
അപ്പോഴേക്കും എൻ്റെ റൂംമേറ്റിൻ്റെ മമ്മി ലീനാൻറ്റിയും വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഐക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മളൊരു ഊബർ എടുത്തിട്ട് ഐക്കെ പോവാണ്.
നമ്മൾ പോവാണ് ഗൈസ്. പൂജയുടെ പകുതി മാത്രമേ ഉള്ളൂ. ട്രിപ്പ് വരുമ്പോ ഇങ്ങനെ ബാംഗ്ലൂര് പോയാലോ എന്നൊക്കെ പറയുമ്പോ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നു ഇവിടെ എന്തോ കാണാണ്ടെന്ന്. സുന്ദരി പൂജ.
കയറി സ്ഥിതിക്ക് ഞാൻ ഐക്കേന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഫ്ലവർ വേസ് ഒക്കെ നോക്കിയപ്പോൾ എല്ലാത്തിനും മുടിഞ്ഞ വില. അപ്പോൾ അവിടെ തന്നെ ഞാൻ വെച്ചു. അമ്മ പിന്നെ ചന്നം പിന്നെ നടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കിച്ചണിലേക്കുള്ള എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട്, രസമുണ്ടോ? നിന്റെ ടീഷർട്ടിന് മാച്ച് ആയിട്ടുള്ള നല്ല രസമുള്ളൊരു ബെഡ്. യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടുള്ള വ്ളോഗ്.
എന്റെ ബാംഗ്ലൂർ ഫ്രണ്ട്.
അതെ,
എന്തെങ്കിലും വാങ്ങാതെ വരാൻ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും മുടിഞ്ഞ വില.
ഞങ്ങൾ വഴി തെറ്റി ഗൈസ്. കുറച്ച് നേരമായിട്ട് ഞങ്ങൾ ഈ കണ്ട തന്നെ കണ്ട തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ പൂജ?
അതെ, സത്യം. ഇതിലിപ്പോ ഡോർ എവിടെ? ഫയർ എക്സിറ്റ് കൂടെ ചാടാം.
ഇവിടെ ഞങ്ങളിപ്പോ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഉള്ളവർ ഞങ്ങൾ തെരഞ്ഞു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കും.
നിന്ദു ചേച്ചി ഞാനിവിടെ ഫയർ എക്സിറ്റ് നിന്ന് ചാടും. അതാണ്.
ഇതിന് വലിയ വിലല്ലേ? ഈ പാത്രത്തിനാകെ 199, 129 രൂപയുള്ളൂ.
ആ പാത്രത്തിന്റെ തന്നെയല്ലേ?
അറിയില്ല, ചിലപ്പോ സ്റ്റിക്കറിന്റെ ആയിരിക്കും. ഈ സ്പൂണിന് 3400.
എന്താ അത്ര വില?
ഇതൊരു പ്രത്യേകതരം ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവരുന്ന സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയതാണത്. ഒറ്റ സ്പൂണിന് 3490.
പർച്ചേസിന് ഇറങ്ങിയത്.
കുറേ നേരത്തിന് ശേഷം അവർ ഞങ്ങളെ കണ്ടുപിടിച്ചു. എന്നിട്ട് തിരിച്ചവർ ഞങ്ങളെ വീണ്ടും ഫോട്ടോ എടുക്കാൻ ഏൽപ്പിച്ചു. മീൻവെൽ എൻ്റെ അനിയൻ അവിടെ മെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് ഓരോ സാധനത്തിൻ്റെ വില കണ്ടുപിടിച്ച് അവൻ മെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അവൻ ചെയ്തപ്പോൾ അവൻ ഭയങ്കര ഷോ ഇറക്കായിരുന്നു. അവിടെ നേരെ ഫുഡ് കഴിക്കാനാണ് നമ്മൾ പോയത്. കാരണം പൂജ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അവൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു.
പൂജയുടെ വിശന്ന മുഖം.
ലേറ്റർ നമ്മൾ നാഗസാന്ദ്രയെന്നായ കാരണം നമുക്ക് മെട്രോയിൽ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുക്കിലിനെ പിടിച്ച് അപ്പുറത്തേക്ക് ഇട്ടു നമ്മൾ. അമ്മ തള്ളി മാറ്റി. എങ്ങനെയൊക്കെയോ നമ്മൾ റെസ്റ്റോറൻറ്റ് എത്തി, എംപയർ. എന്നിട്ടും നമുക്ക് ഫുഡ് വരാൻ ഒത്തിരി ലേറ്റായി. അപ്പോൾ അതിൻ്റെ ഒരു ഡിസപ്പോയിൻമെൻറ്റ് എല്ലാവരുടെ ഫേസിലും ഉണ്ടായിരുന്നു. പ്ലേറ്റ് മാത്രം അവർ ആദ്യം കൊണ്ടുവച്ചു. പിന്നെ ഫുഡ് വന്നപ്പോഴും ഞാനും പൂജ ഓർഡർ ചെയ്ത ബിരിയാണി നല്ല ശോകമായിരുന്നു. ലേറ്റർ ബാംഗ്ലൂരിലെ മെയിൻ സ്പോട്ടായ MG road നമ്മൾ പോയി. അപ്പോൾ പൂജ എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു.
കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോണ്ടി വരും. അതിനുവേണ്ടി ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇതാ പൂജ എന്തൊക്കെയോ ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ട്. ഒന്നും എടുക്കാൻ പോകുന്നില്ല, എന്നാലും വെറുതെ.
അപ്പോൾ അപ്പുറത്താണെങ്കിൽ പിള്ളേരും അവർക്ക് എന്തൊക്കെ പാൻറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
കമനീയ ശേഖരം. ഇവൾ ഇതും നോക്കുന്നുണ്ട്, എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുകിലേ മുകിലേ മുകില് നോക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ട് അമ്മമാരുണ്ടായിരുന്നു, എവിടെയാന്നാവോ. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെത്തി. ദാ പൂജ. എന്താ പോണ്ടേ നമുക്ക്? ഇതെന്താ എനിക്കാണോ എന്റെ മോനെ?
അതിനുശേഷം എൻ്റെ കൊച്ചു എനിക്കൊരു പൂവൊക്കെ വാങ്ങിച്ചു തന്നു. പക്ഷെ അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങളുടെ ലിപ്സ്റ്റിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ടായി. അങ്ങനെ ഞങ്ങൾ കുറേ കടയിൽ കയറിയൊക്കെ. ഞാൻ കുറേ നാൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നെങ്കിൽ പോലും വളരെ കുറച്ച് ടൈം മാത്രമേ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് തിരക്കൊന്നും അങ്ങനെ ഇഷ്ടമില്ലാത്ത കാരണം. പക്ഷേ ഞാൻ കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
എനിക്ക് മനസ്സിലായില്ല ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എവിടെ നിന്ന് അത്ര നല്ല സാധനങ്ങൾ മേടിക്കണമെന്ന്. ഞങ്ങൾ വന്നിട്ട് ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഷോപ്പിംഗ് കഴിഞ്ഞ ചേച്ചി.
നിർത്തി. ഇതോടെ ഈ ജന്മത്തിന് ബാംഗ്ലൂർ വരുമോ നിർത്തി.
അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മമാർ വിട്ടു തരുന്നുണ്ടായിരുന്നില്ല. പിന്നെ MG road പോയിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു സന്തോഷം വന്നു. പക്ഷെ അതിനാണെങ്കിൽ ഈ അമ്മമാർ സമ്മതിച്ചില്ല. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. പിന്നെ വീടെത്തുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി. അതിൻ്റെ ഇടയിൽ ഇവർക്ക് വേറെ എന്തൊക്കെയോ സൂപ്പർ മാർക്കറ്റ് കയറലും പർച്ചേസ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് കയറി. ഞാൻ ഓർഡർ ചെയ്തത് കടായി ചിക്കനും ഒരു ബട്ടർ നാനും ആണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ വേഗം ഒന്നും നോക്കിയില്ല, വേഗം കഴിച്ചിട്ട് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങി. കാരണം പുറമൊന്നും അറിയാൻ പോലും ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ബാംഗ്ലൂരത്തെ വിശേഷങ്ങൾ. ബൈ.